Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വിഷയം എന്താ വെച്ചാൽ നമ്മളെ വണ്ടിൻ്റെ സീറ്റ് കവറുകൾ മാറ്റുകയാണ് കേട്ടോ. അതിന് വേണ്ടി പോയതാണ്, വർക്ക്ഷോപ്പിലാണ്. ഇത് റെക്സിൻ അടിക്കുന്ന കടയാണ്. എല്ലാം അടിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. റെഡിമെയ്ഡാണ് കേട്ടോ ഇടാൻ പോണത്. അപ്പോൾ ആദ്യമായി നമ്മളെ ചാനൽ കാണുന്ന ആൾക്കാരൊക്കെ ഒന്നുണ്ടെങ്കിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അത് നമ്മളെ സാധനമൊക്കെ ഓർഡറാക്കി സാധനം വന്നു, അവർ ചെറുക്കാൻ ഇട്ടും കൊണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ ഐറ്റങ്ങളും ഇങ്ങനെ നോക്കുകയാണ്. ഇവിടെ C D L C D ഒക്കെ ഉണ്ട് വണ്ടിക്ക് ഫിറ്റ് ചെയ്യണം. അതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ വന്ന് അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ സീറ്റും നോക്കുന്നുണ്ട്. ഇത് പഴയ സീറ്റാണ്, ഇപ്പുറത്തുള്ള അപ്പുറത്ത് കണ്ടില്ല, അതാണ് ചുവന്നത് പുതിയത്. പഴയതും പുതിയതും ഒരേ മോഡൽ തന്നെയാണ്. ഒരുപാട് ഐറ്റങ്ങളുണ്ട്. അപ്പോൾ എല്ലാ ഐറ്റങ്ങളും ഇങ്ങനെ നോക്കി ഇങ്ങനെ നടക്കുകയാണ് ഞാൻ. ഇത് ഈ കാണുന്നത് ഇത് വന്നിട്ട് പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉള്ളതാണ്. അടിപൊളി ഐറ്റമാണ്, നല്ല പ്രശ്നം, നല്ല സാധനമാണ് കേട്ടോ. അപ്പോൾ അഡാറായിട്ട് എൽ സി ഡി ആണ് ഈ കാണുന്നതൊക്കെ. എൽ സി ഡി നമ്മൾ വണ്ടിക്ക് വേണമെങ്കിൽ വെക്കാം. വളരെ ചീപ്പ് റേറ്റ് ഐറ്റാണുള്ളത്. അപ്പോൾ എൻ്റെ രണ്ട് സീറ്റ് മുന്നും ബാക്കും മാറ്റാൻ ഇരുന്നൂറ് തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ് റുപ്യ ഉള്ളൂ കേട്ടോ. ഇരുന്നൂറ് പറഞ്ഞാൽ പത്ത് റുപ്യ കുറച്ച് എന്നതാണ്. അപ്പോൾ ഇതാണ് പ്ലാസ്റ്റിക് കോട്ടിങ്. ഇതൊക്കെ ഉടനെ കുറച്ച് ചാർജ് കൂടും. അപ്പോൾ പ്രിയമുള്ളവരോട് വീണ്ടും പറയുന്നത്, നമ്മളെ ചാനൽ ആദ്യമായി കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലായിടത്തുള്ള ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യാം. അപ്പോൾ ഇതാണ് കേട്ടോ സീറ്റ് കവർ, ഇത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരോ കവർ അങ്ങനെ അടിച്ച് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഡീസൻ്റായിട്ടുണ്ട് കേട്ടോ സംഭവം, റെക്സിൻ പൊളിയാണ്. അപ്പോൾ ബാക്ക് സീറ്റാണ് പെടുന്നത്. അപ്പോൾ ആ സീറ്റിൻ്റെ ഉള്ളിൽ കൂടി ഇട്ടിട്ട് അവനെ അപ്പുറത്ത് വെച്ചിട്ട് ക്ലിപ്പ് അടിക്കുകയാണ്. എല്ലാം റെഡിയാണ്, റെഡിമെയ്ഡാണ്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാൻ, ഇനി വണ്ടി ഒന്ന് വൃത്തിയാക്കിയാൽ ആദ്യം ഭയങ്കര ചളിയും പൊടിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രിയമുള്ളവരോട് പറയണമെന്ന് എന്താ വെച്ചാൽ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ പൊട്ടിക്കുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക. കാര്യമായിട്ട് പറയാൻ അതോട് ചെറിയൊരു സീറ്റ് മാറ്റുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വണ്ടിമ്മ പത്തിരുപത് വർഷമായിട്ട് ഈ വണ്ടിമ്മ തന്നെയാണ് കേട്ടോ. വേറെ വണ്ടി വാങ്ങാം വാങ്ങാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ബാക്ക് സീറ്റിൻ്റെ ഉള്ളിൽ നമ്മളെ മുസ്തഫയാണ്, നമ്മളെ ഗുഡോനാണ്. ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്, പൈപ്പ്, പൈപ്പിങ്ങിൻ്റെ, പ്ലംബിങ്, വയറിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മാറ്റാൻ വേണ്ടി പറഞ്ഞ് ഞാനൊക്കെ ഒന്ന് മാറ്റി കൊടുത്തപ്പോൾ അപ്പോൾ അങ്ങനെ ഒക്കെ അങ്ങനെ അടിയിൽ കൂടി ക്ലിപ്പ് അടിക്കണം, ഈ റെക്സിൻ വെച്ചിട്ട് ക്ലിപ്പ് അടിച്ചുകൊണ്ടിരിക്കണം. അപ്പം നമ്മൾ എന്താ വെച്ചാൽ ഇതവിടെ പരിപാടി ഒക്കെ റെഡിമെയ്ഡാണ്. ഇരുന്നൂറ് റിയാലെന്ന് പറഞ്ഞാൽ നൂറ്റി തൊണ്ണൂറേ കൊടുത്തുള്ളൂ. ഓനും അത് മതിയായിരുന്നു, ശരിയായിരുന്നു. അപ്പോൾ നമുക്ക് എന്താണ് വീണ്ടും നമ്മൾ പറയുന്നത്, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കാര്യമായിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ ഇതുപോലെ റെക്സിൻ അടിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വീഡിയോ ആണ്. അപ്പോൾ പ്രിയമുള്ളവരെ, കിഡിലം കിഡിലൻ വണ്ടിയായിട്ടിപ്പോൾ. അപ്പോൾ എന്താണ് ഇരുന്നാലിങ്ങനെ മേലക്കും താഴേക്കും പോണ സീറ്റുകളാണ് കേട്ടോ. റിക്സിനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സ്പ്രിങ് പോലെയുള്ള വണ്ടികൾ. അപ്പോൾ ഇതുപോലെ അഡാറ് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എന്താ സാധനങ്ങളൊക്കെ, ഏത് ഐറ്റം വേണമെങ്കിൽ നമുക്ക് ഇടാം, ഇട്ടും കൊണ്ടിരിക്കാം. അപ്പോൾ പ്രിയമുള്ളവർ വീണ്ടും പറയുന്നു, നമ്മളെ പരിപാടി കഴിഞ്ഞുകൊണ്ടിരുന്നു.
നമ്മളെ സീറ്റുകളൊക്കെ ഇട്ടു കേട്ടോ. സീറ്റ് പുതിയതാക്കി.
അപ്പോൾ എത്രയോളം നമ്മളെ കാര്യങ്ങൾ പെട്ടെന്ന് പരിപാടി വെച്ചിട്ടോ.
ഇനി ബില്ല് കൊടുക്കാൻ പോവാണ്.
അടിപൊളിയായിട്ടുണ്ട് അല്ലേ? സൂപ്പറായിട്ടില്ലേ? അപ്പോൾ സൂപ്പറായിക്കണമെങ്കിൽ ലൈക്ക് അടിച്ചോളിയും ബാഗ് അടിച്ചോളിയും.
ഇതാക്കി ബില്ല് കൊടുക്കാൻ പോവാണ്.
അടിപൊളി. നമ്മൾ പ്രിയമുള്ളവരെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ thank you for watching video. Okay.